നമസ്കാരം. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ഭീകര സംഘടനയുടെ ക്രൂരതകൾക്ക് ഇരയായവരെ അടക്കം ചെയ്ത നിരവധി കുഴിമാടങ്ങൾ iraq-ലും സിറിയയിലുമായി കണ്ടെത്തി. ഈ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ കുഴിമാടങ്ങൾ മനുഷ്യരാശിക്കെതിരെയുള്ള ഐ എസിന്റെ കൊടും ക്രൂരതകളുടെയും ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെയും ഭീകരമായ ഓർമ്മപ്പെടുത്തലുകളാണ്. iraq-ന്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് I S ഭരണം സ്ഥാപിച്ചിരുന്ന മൊസൂൾ പോലുള്ള നഗരങ്ങൾ ഐ എസിന്റെ പ്രധാന താവളങ്ങളായിരുന്നു. ഈ പ്രദേശങ്ങൾ പിന്നീട് തിരിച്ചു പിടിച്ചപ്പോഴാണ് അനേകം പേരെ കൊലപ്പെടുത്തിയ ശേഷം കൂട്ടത്തോടെ കുഴിച്ചിട്ട സ്ഥലങ്ങൾ കണ്ടെത്തിയത്. ഈ കുഴിമാടങ്ങളിൽ നിന്ന് കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ സൈനികർ, പോലീസ് ഉദ്യോഗസ്ഥർ, യസീദി ന്യൂനപക്ഷത്തിൽപ്പെട്ടവർ, മറ്റ് സാധാരണ പൗരന്മാർ എന്നിവരുടേതാണ്. ഈ കൂട്ടക്കുഴിമാടങ്ങൾ തുറന്നു പരിശോധിക്കുന്നത് കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതിയും അവരുടെ പ്രിയപ്പെട്ടവർക്ക് അർഹമായ അന്ത്യകർമ്മങ്ങളും നൽകാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. iraq-ലെ മൊസൂലിനടുത്ത് I S ഭീകരർ കൊലപ്പെടുത്തിയവരുടെ കൂട്ടക്കുഴിമാടം തുറന്നു പരിശോധിക്കാൻ തുടങ്ങിയതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. iraq-ലെ വടക്കൻ നഗരമായ മൊസൂലിന് സമീപം കണ്ടെത്തിയ ഏറ്റവും പുതിയ കൂട്ടക്കുഴിമാടങ്ങളിലൊന്നായ കസ്ഫ ആണ് iraq അധികൃതർ പരിശോധിക്കാൻ തുടങ്ങിയത്. I S ഭീകരർ ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചിട്ട സ്ഥലമാണിതെന്ന് കരുതപ്പെടുന്നു. iraq അധികൃതർ, നീതിന്യായ വിഭാഗം, ഫോറൻസിക് വിദഗ്ധർ, iraq രക്തസാക്ഷി ഫൗണ്ടേഷൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. കുഴിമാടത്തിന് നൂറ്റി അൻപത് മീറ്റർ ആഴവും നൂറ്റി പത്ത് മീറ്റർ വീതിയുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മാത്രം കസ്ഫയിൽ ഒറ്റ ദിവസം കൊണ്ട് ഇരുന്നൂറ്റി എൺപത് പേരെ I S ഭീകരർ കൊലപ്പെടുത്തി മറവ് ചെയ്തെന്നാണ് നിഗമനം. മൊസൂളിന്റെ തെക്ക് ഭാഗത്തുള്ള ഒരു വലിയ ഗുഹയാണ് അൽ കസ്ഫ. I S ഭീകരർ ആളുകളെ ബസ്സുകളിലും മറ്റ് വാഹനങ്ങളിലും കൊണ്ടുവന്ന് ഇവിടെ വച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ ഗുഹയിലേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ട ഇറാഖി സൈനികർ, പോലീസ് ഉദ്യോഗസ്ഥർ, സാധാരണ പൗരന്മാർ, യസീദി മതവിഭാഗത്തിൽപ്പെട്ടവർ തുടങ്ങിയവരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ ഉള്ളതെന്നാണ് നിഗമനം. തുടക്കത്തിൽ ഉപരിതലത്തിൽ കാണുന്ന മനുഷ്യശേഷികളും തെളിവുകളും ശേഖരിക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. ഈ പ്രദേശം വളരെ സങ്കീർണമായ ഒന്നായതിനാൽ പൂർണ്ണമായ പരിശോധനയ്ക്ക് അന്താരാഷ്ട്ര സഹായം ആവശ്യമാണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സൾഫർ കലർന്ന വെള്ളവും സ്ഫോടക വസ്തുക്കളും ഈ പ്രദേശത്ത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ അനുസരിച്ച് iraq-ലുടനീളം I S ഭീകരർ ഇരുന്നൂറിലധികം കൂട്ടക്കുഴിമാടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കുഴിമാടങ്ങൾ ഏകദേശം പന്ത്രണ്ടായിരത്തോളം മൃതദേഹങ്ങൾ ഉണ്ടാകാമെന്നും അധികൃതർ പറയുന്നു. അൽ കസ്ഫ ആധുനിക ഇറാഖി ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുഴിമാടങ്ങളിൽ ഒന്നായിരിക്കാമെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും അന്വേഷകർക്ക് ഇത് ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളിൽ നിന്ന് ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് ഒരു ഡാറ്റാബേസ് നിർമ്മിക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് കുടുംബങ്ങൾക്ക് അന്ത്യകർമ്മങ്ങൾക്കായി കൈമാറുന്നതിലൂടെ അവർക്ക് നീതിയും ആശ്വാസവും നൽകാനാണ് ഈ ശ്രമങ്ങൾ. I S ഭീകരതയുടെ ഇരകളായ ആയിരക്കണക്കിന് ആളുകളുടെ ദുരിതത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ കൂട്ടക്കുഴിമാടം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് mlayalamnews network സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് mlayalamnews network ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് mlayalamnews network നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.